Hi friends, Dream Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കരിമീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് അതിലടിച്ചിട്ടുള്ള മീനെന്ന് പറയുമ്പോഴേക്കും വലിയ ഹെവി മീനാണ്, വളർത്തു മീൻ.
പെരുമാനല്ലേ ഇരിക്കുന്നത്.
വിട്ട് പിടിച്ചായി വയ്യ. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അല്ലാതെ ഇറങ്ങിയാൽ പറ്റും. ഒരാൾ സൈഡ് ഇറങ്ങി നിന്നും കൊണ്ട് പതുക്കെ.
പത്തിലേക്ക് മേളിൽ വരും കണ്ട.
അപ്പുറം കാണിക്കിட்ட ചെറിയ ചൂണ്ടയാണ്.
ചുമ്മാ അല്ല തളരാത്തത്.
ഇത് മറ്റേ മൃഗാളല്ല കേട്ടോ,
വളർത്തൂല ഇല്ലേ? പെരുമ്പിനാലുല്ലേ, പെരുമ്പിനാലും.
പെരുമാനല്ലേ
അവിടെ കാണും ചിരിയും അടിയും.
ചുമ്മാ അല്ലാണോ തളരാത്തത്? ഇന്ന് അക്കരെ പോണ ഓളെ എന്നെ കണ്ടിട്ട്, ഈ സൈസ് കണ്ടിട്ട്.
വിട്ടില്ല. ഞാൻ എന്നാളത്തെ എന്നാളത്തെ അങ്ങ് പോയി.
എടേ വീശിലേക്ക് വാരി കയറ്റാൻ പറ്റുമോ?
ഈശോയിലേക്ക് നൂലടക്കല്ലേ
അടി വീശി കയറ്റാൻ പറ്റുമോ? നൂലൊക്കെ എടുക്കാം. ഞാൻ ഇങ്ങനെ പിടിച്ചോളാം.
എവിടെ കൂടെ പോകണമെന്ന് പറയാൻ പറ്റില്ല.
ചിലപ്പോൾ നൂലിൽ അടി പറ്റുന്നെങ്കിൽ കിട്ടിയില്ലേ?
ഓ ഓ
ശ്ശെ.
ഇതൊക്കെ ചൂണ്ട പൊട്ടിച്ചും കള്ളം പിടിച്ച് നിൽക്കുന്ന സാധനങ്ങളാണ്.
ഉം.
അതാണ് കടിമണി പോലത്തെ നൂല് കയറി എടുക്കുന്നത്.
നൂലിന് നൈസാണല്ലേ?
പിന്നെ കങ്കൂസ് നൂല് നൈസ്. ഇത് ആർ എൽ ബിയിലെ ഉപ്പണോ മീൻ ഞട്ടറാണെങ്കിൽ ഇപ്പം മരിച്ചാണ്. ഇത്രയും പിടി പിടിക്കണ്ട
ഇത്ര സൈസ് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അതല്ലേ?
ഓ,
മീനെ കളഞ്ഞിട്ട് എന്നെ ഒന്നര മണിക്കൂറായി ഒരു മീൻ പിടിച്ചിട്ട് കര കയറ്റാൻ പറ്റില്ല. ഞങ്ങളിത് അതിൻ്റെ പറക്കായിരുന്നു രണ്ടും.
അതാ വന്ന.
സൈസ് നിങ്ങളുടെ സൈസ്.
ഇത് സൈസ്
ഓ ഒരേ പോക്ക് തന്നെ, ഒരു രക്ഷയില്ല.
റാവോലല്ലേ? ചിക്ക റാവോലാവല്ലേ?
ആവല്ലോ. അതാ മീനാണടാ, കണ്ടാ സൈസ് മീന്.
മീൻ കണ്ട്. ആ സൈസ്
ഏഴ് കിലോയ്ക്ക് മേളിൽ വരും.
വരും വരും. കര കയറിയ ഭാഗ്യം.
അതെ, ഇത്രയും ചെറിയ ചൂണ്ടയിൽ കയറി എടുത്തെന്ന് പറഞ്ഞു.
ഓ താ പറഞ്ഞു.
ആ
ആ നെട്ടൂര എനിക്ക് വയ്യ.
അത് മുപ്പത് കിലോ.
അത്ര അത്ര വലുത് എനിക്ക് പറ്റൂല.
പറ്റൂല. ഇവിടെ ഒന്നര രൂപയുള്ള ചൂണ്ടര വില. അപ്പൊ എത്ര വരും ആ മസ്റ്റാർഡിന്റെ ചൂണ്ട?
ചൂണ്ടാടി നോക്കണേ, നോക്കണേ.
ആ നീ ആ.
കണ്ടാ
കണ്ടില്ല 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 കണ്ടില്ല. ഓടാ ഇവിടെ വാ.
ഇവിടെ വല്ലാത്തൊരു സ്ഥലം.
ഇറങ്ങുവാടാ.
വേണ്ട വേണ്ട.
ഇറങ്ങിയാലും നോക്കില്ല, വേരെല്ലാം വിലക്കില്ല അവിടെ.
ഏകദേശം ആയി കേട്ടോ.
പിന്നെ ഒരു മണിക്കൂറായ ഏകദേശം ആവൂലേ?
ചൂണ്ട പിടിക്കരുത്, നൂല് പിടിക്കരുത്.
ഫിലിമാ ഫിലിമാ അതൊക്കെ പിടിച്ചോടെ തളർന്നു.
ആ പറഞ്ഞു സ്റ്റിക്കർ
ഇല്ലേ ഇറങ്ങിയേ പറ്റുള്ളൂ.
ഓ ഓ
ഇല്ല വലിയ പാച്ചിൽ പായില്ല.
ഇത്ര നൈസൊക്കെ എടുത്ത് എറിഞ്ഞെന്ത് നിങ്ങൾ?
അതിലെടുക്കുള്ളൂടാ, അതിലല്ലേ എടുക്കുള്ളൂ.
അവിടെ എന്തൊരു കയറ്റി.
ചന്ദ്രൻ പിടിച്ചാ
അവിടെ കേട്ടിട്ടില്ല.
അയ്യോ,
ചന്ദ്ര ഒരാഴി അടിക്കാൻ പറ്റടാ. ഇട്ട് എന്നാ എൻ്റെ ദേഹത്തുള്ളല്ലേ,
ആ
കങ്കൂസിലും കൊള്ളല്ലേ.
ഈ നൂലം തട്ടല്ലേ?
എൻ്റെ ദേഹത്ത് മുള്ളല്ലേ.
അത്
നീ എന്തിനാ
വലയെടുത്ത് ഇപ്പം കയറ്റാൻ പറ്റും.
അതെ, വല എടുത്ത് കയറ്റാ.
നമ്മൾ അടുത്ത് നിൽക്കില്ലേ, വലയെടുത്ത് കയറ്റി കൊടുക്കും.
അതാ തറ തറ
വല താത്തട് സ്റ്റിക്കർ
പൊക്കികളെ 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 പൊക്കികളെ. നീ ഇവിടെ മേളിലിരിക്കുകയാണ് ചൂണ്ട.
നോക്ക്, സ്റ്റിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ അല്ല, ഈ വലയിൽ പിടിക്കാൻ പറഞ്ഞപ്പോ
വല
മാറ് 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 മാറ്.
മാ മാറിക്കോ മണിയാണ് മാറി.
എന്താ
നായ്സുണ്ടെന്ന് ചൂണ്ട.
കൊണ്ടുപോയി കൊണ്ടുപോയി വെള്ളത്തിൽ ഇടി, ഇങ്ങ് പോയി.
വളർത്താണ്.
വളർത്തിന.
അയ്യോ അയ്യോ കഷ്ടം. നില്ല് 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 ബിജു.
കൊണ്ടുപോയി കൊണ്ടുപോയി വെള്ളത്തിൽ കൊണ്ടുപോയി.
ആ
തിരിച്ചിട്ട് നൂല് എവിടെ?
ഒരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മാവ് തിന്നാൻ വന്നതാണേ. ആ ചൂണ്ടാണ്ടാ നിങ്ങൾ കേറി.
ചൂണ്ട കാണാൻ നിങ്ങൾ ആദ്യം കാ- ചൂണ്ട കണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
കേക്ക് ചൂണ്ട കണ്ടോ?
അയ്യോ,
ചൂണ്ട കണ്ടോ? കേക്ക്
ഇത്ര ചെറുത്.
ഇല്ല, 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 ആ, എവിടെ? ആ ഗേസ്, വേണ്ട, ചൂണ്ട കാണാൻ പറ്റുമെന്നറിയില്ല. വേണ്ട, ഏറ്റവും ചെറിയ പൊടി ചൂണ്ടയാണ് നമ്മുടെ കരിമീനുള്ള ചൂണ്ടയിലാണ്. പത്ത് കിലോയ്ക്ക് മേളിൽ വരും വളർത്ത് മീന്.
മറ്റേ സിംഗാരത്തിലാണ് അടി.
ആടാ വളർത്ത് മീനാണ്ടാ.
ഞാൻ ഇട്ടു.